നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. champions league വീക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. മാച്ച് ഡേ 6 ആണ് വരാൻ പോകുന്നത്. എല്ലാ ടീമുകളും ധാരാളം എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുന്ന ഒരു വീക്കായിരിക്കും ഇത്. കാരണം ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു വീക്കാണ്. നമ്മൾ പറയുമല്ലോ, ആ ഒരു ടോപ്പ് 8 ടീമുകൾ ഡിസൈഡ് ചെയ്യുന്നതിന് മേ ബി ഈ മാച്ച് ഡേ വീക്ക് ഒരു ക്രൂഷ്യൽ ആവാം. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ 24, 9 to 24 സ്പോട്ടിൽ ആരാണ് ഫിനിഷ് ചെയ്യുന്നത് ഈഗർലി നോക്കി നിൽക്കുകയാണ്. റയൽ മാഡ്രിഡ് അവർക്ക് ഫെമിലിയർ അല്ലാത്ത ടെറിട്ടറി നിൽക്കുകയാണ്. സോ ബാർസലോണ സിഗ്നൽ ഇഡുന പാർക്കിൽ ഡോർട്ട്മുണ്ടിനെ നേരിടാൻ പോകുന്നു. സിറ്റി വേഴ്സസ് യുവന്റസ്, അങ്ങനെ ധാരാളം എക്സൈറ്റിംഗ്, ലെവർകൂസൺ വേഴ്സസ് ഇന്റർ മിലാൻ, അങ്ങനത്തെ ധാരാളം എക്സൈറ്റിംഗ് മാച്ചുകളുണ്ട്. പക്ഷേ ഈ വീക്കിലെ biggest exciting match for me ഏതാണെന്ന് ചോദിച്ചാൽ it's Atalanta versus Real Madrid. അറ്റ്ലാന്റയുടെ home മാച്ചാണ്. നമുക്കറിയാം, Real Madrid right now champions ലീഗിൽ 24-ാം സ്പോട്ടിലാണ്. 5 കളികൾ പിന്നിട്ടപ്പോഴേക്കും 2-2 വിജയം അവർക്കുള്ളൂ, 6 പോയിന്റ്സേ ഉള്ളൂ. മിലാനോടും ലിലിയോടും ആൻഡ് ലിവർപൂളിനോടും ലാസ്റ്റ് തോക്കുകയുണ്ടായി. സോ റയൽ മാഡ്രിഡ് ഒരു കംഫർട്ടബിൾ സ്പോട്ടിലല്ല. അതേസമയത്ത് അപ്പുറത്ത് അറ്റ്ലാന്റയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ അവർ 5-ാം സ്ഥാനത്തുണ്ട്. 11 ഗോളുകൾ അടിച്ചപ്പോൾ അവർ കൺസീഡ് ചെയ്തത് ഒരേ ഒരു ഗോളാണ് ഈ ഒരു സീസണിലെ UEFA champions ലീഗിൽ. So defensively they look solid, going forward they look solid. And അവരുടെ കയ്യിലുള്ള കോച്ച് മറ്റാരുമല്ല, ഗ്യാസ്പ്രീനി എന്ന് പറയുന്ന വേൾഡ് ക്ലാസ് കോച്ചുമാണ്. സോ ഇപ്പുറത്ത് റയൽ മാഡ്രിഡിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും, ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും റയൽ മാഡ്രിഡിന് എന്തായാലും വിക്ടറി മസ്റ്റാണ്. കാരണം 8 ടു ടോപ്പ് 8 കിടക്കുക ഓൾമോസ്റ്റ് പാടാന്നുള്ള കാര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അടുത്ത ഒരു 8 ടു 15 സ്പോട്ടിന്, അതായത് 9 ടു 15 സ്പോട്ടിന് ഇടയ്ക്ക് ഏതെങ്കിലും ഫിനിഷ് ചെയ്യാനായിട്ട് റയൽ മാഡ്രിഡിന് സാധിച്ചാൽ it will be better for them. കാരണം 18-നും 24-നും ഇടയിൽ ഫിനിഷ് ചെയ്താൽ നമുക്കറിയാം നോക്കൗട്ട് ഫേസ് വരുമ്പോഴേക്കും ധാരാളം ധാരാളം ടോപ്പ് ടീംസോടെ ഈ ഒരു 8 to 20, 9 to 24 സ്പോട്ടിനിടയ്ക്ക് ഫിനിഷ് ചെയ്യാം. സോ യുവന്റസ് അവിടെ ഫിനിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്, മാൻ സിറ്റി അവിടെ ഫിനിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്, ഈവൻ ടോപ്പ് 8 നിൽക്കുന്ന ഏതെങ്കിലും ടീം താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. Bayern Munich right now 8 to 24 സ്പോട്ടിന് ഇടയ്ക്കാണ്. സോ അങ്ങനെ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ടോപ്പ് ടീമുകൾ ആ സ്പോട്ടിലുണ്ട്. സോ എന്തും സംഭവിക്കാം. സോ ആ ഒരു 9 to 15 സ്പോട്ടിന് ഇടയ്ക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് റയൽ മാഡ്രിഡിന് സാധിച്ചാലും they will get comparatively easier ആയിട്ടുള്ള ഒരു സൈഡിനെ നോക്കൗട്ടിന് കിട്ടാൻ സാധ്യതയുണ്ട്. സോ റയലിന്റെ കറണ്ട് ഫോം വെച്ച് they will be preferring less tough opponent അല്ലേ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും റയൽ മാഡ്രിഡിന് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസുമായിട്ടാണ് വരുന്നത്. മറ്റൊന്നുമല്ല, Rodrygo is fit, Vinicius Junior is also fit. ഇത് രണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. അലബ ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ട്, ബട്ട് ഈ മാച്ചിലേക്ക് ഫിറ്റ് ആയിരിക്കത്തില്ല എന്നാണ് കേൾക്കുന്നത്. സോ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും ചാടിക്കേറി വിനീഷ്യസ് ജൂനിയറിനെ റോഡ്രിഗോനെ സ്റ്റാർട്ട് ചെയ്യുക. റോഡ്രിഗോ പിന്നെയും അധികം നാൾ ഔട്ടല്ലായിരുന്നു, ലാസ്റ്റ് ഒരു ഗെയിം വീക്കേ മിസ്സായിട്ടുള്ളൂ. പക്ഷേ നമുക്കറിയാം റോഡ്രിഗോനെ ഒരു ഇഞ്ചറിക്ക് ശേഷം വന്ന് വീണ്ടും ചെറിയൊരു മൈനർ ഇഞ്ചറി വന്നു, ആൾ പെട്ടെന്ന് വന്നു. പക്ഷേ ഈ മാച്ചിൽ ചാടി കയറി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. Same goes of Vinicius Junior, വളരെ റിസ്ക്കിയാണ്. നമുക്ക് കഴിഞ്ഞ മാച്ചിൽ ടോട്ടനം മാച്ചിലൊക്കെ കണ്ടാണ് റൊമേറോനെയും വാൻഡവേനെയും പെട്ടെന്ന് ഇഞ്ചറിയിൽ നിന്ന് കൊണ്ടുവന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പണി കിട്ടിയത്. സോ എനിക്ക് തോന്നുന്നു ഈ മത്സരത്തിലോട്ട് വരുമ്പോൾ I cannot see Rodrygo or Vinicius Junior starting. I might be wrong, എന്തും സംഭവിക്കാം. പക്ഷേ നമ്മളിപ്പം നോക്കുമ്പോഴേക്കും വിനീഷ്യസ് ജൂനിയറോ റോഡ്രിഗോ ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന കാണാൻ സാധിക്കത്തില്ല. I think Kylian Mbappe and Brahim Diaz അല്ലെങ്കിൽ Kylian Mbappe, Diaz, Guler front three ആയിരിക്കാം ഇറക്കാനായിട്ട് പോകുന്നത്. സോ പക്ഷേ വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോയും ബെഞ്ചിൽ നിന്നൊരു ഓപ്ഷനായിട്ടുള്ളത് വളരെ വളരെ റിലീഫ് കൊടുക്കുന്ന കാര്യമായിരിക്കും. നമ്മൾ നോക്കുവാണെങ്കിൽ ആൻസലോട്ടിക്ക് അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അപ്പുറത്ത് അറ്റ്ലാന്റയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും atalanta ലാസ്റ്റ് ഗെയിമിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്കാൽവിനി മിലാനിന് അഗേൻസ്റ്റ് ആ ഒരു ACL ഇഞ്ചറിക്ക് ശേഷം ലാസ്റ്റ് 5-6 മിനിറ്റ്സ് കളിച്ചിരുന്നു. സോ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ബട്ട് ചാടിക്കേറി ഈ മത്സരത്തിലോട്ട് സ്കാൽവിനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. Will be sticking with the same back three എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും റയൽ മാഡ്രിഡ് കുറച്ച് പ്രാഗ്മാറ്റിക് ആയേ പറ്റൂ. കാരണം അറ്റ്ലാന്റയുടെ ഹോമിൽ ചെന്നിട്ട് അവർക്ക് അഗേൻസ്റ്റ് ഡോമിനേറ്റ് ചെയ്യുക എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് ആയിട്ട്, അഥവാ നമ്മളറിയാം പലപ്പോഴുമായിട്ട് ഈ atalanta ടീമിൽ നിന്ന് പല പ്ലേയേഴ്സ് പോയെങ്കിലും ആൾ റീബിൽഡ് ചെയ്ത് റീബിൽഡ് ചെയ്ത് റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Right now they are top of Serie as well. സിറിയയിലും top നിൽക്കുന്ന ടീമാണ്. Probably world football one of the most exciting side to watch ആണ്. പക്ഷേ ഗ്യാസ്പ്രീനി നമുക്കറിയാം വർഷങ്ങളായിട്ടുള്ള ആളുടെ philosophy was all about attack, attack, attack. ശരിയാണ്, ചില മത്സരങ്ങളിൽ നമ്മൾ ഓർക്കും ഇവൻ ചെറിയ ടീമുകൾ വന്നവർക്ക് പണി കൊടുക്കും, വലിയ ടീമുകൾക്ക് ഇവർ പണിയും കൊടുക്കാറുണ്ടായിരുന്നു. കാരണം അവർ ഓവർ അറ്റാക്കിന് പോകുക, അവരുടെ ഫിലോസഫിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, മേ ബി ഡിഫെൻസീവിൽ ഓപ്പൺ ആയാൽ അറ്റ്ലാന്റയ്ക്ക് എപ്പോഴും പണിയും കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ എന്താണ് അറ്റ്ലാന്റേനെ ഡിഫറെൻ്റ് ആക്കുന്നത് എന്ന് ചോദിച്ചാൽ കുറച്ചുകൂടെ പ്രാഗ്മാറ്റിക് അപ്രോച്ച്. എനിക്ക് തോന്നുന്നു യൂറോപ്പ ലീഗ് അടിച്ചതിന് ശേഷം തോന്നുന്നു ടൈറ്റിൽസിനോടുള്ള ഇത് കൂടിയോണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, കുറച്ചുകൂടെ പ്രാഗ്മാറ്റിസം നമ്മൾ ഗ്യാസ്പ്രീനിയുടെ ഫിലോസഫിയിൽ കാണുന്നുണ്ട്. ഈവൻ ലാസ്റ്റ് മിലാൻ മാച്ചോ അതിൻ്റെ ഒരു എക്സാമ്പിൾ. അവർ ബോൾ കാലിലില്ലേലും they want possession, പക്ഷേ even if without the ball they are comfortable എന്നുള്ള രീതിയിൽ, അത് കംഫർട്ടബിളി ഡിഫെൻഡ് ചെയ്യാൻ അറിയാം, വിത്തൗട്ട് the ball comfortably ഗെയിമിൽ ഇൻവോൾവ് ചെയ്ത് നിൽക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് ഈ ഒരു സീസണിൽ ഗ്യാസ്പ്രീനി പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം കപ്പ് കോമ്പറ്റീഷൻസിലോട്ടൊക്കെ വരുമ്പോൾ കുറച്ച് പ്രാഗ്മാറ്റിസം വേണം. അത് ഗ്യാസ്പ്രീനി ഈ സീസൺ കാണിക്കുന്നുണ്ട്. ഒറ്റ ഗോൾ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ ചാമ്പ്യൻസ് ലീഗിൽ, which is good to see. എനിക്ക് ലാസ്റ്റ് മിലാൻ മാച്ചിൽ അതിൻ്റെ ധാരാളം ഗ്ലിംസസുകൾ നമുക്ക് ഓപ്പണായി കാണുകയും ചെയ്തു. So Gasperini pragmatic approach fully pragmatic ആണെന്നല്ല, ബട്ട് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്, which is positive to see. അത് റയൽ മാഡ്രിഡിന് തലവേദനയാവും. ആൻഡ് ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പം നമ്മൾ നോക്കുവാണെങ്കിൽ Real Madrid I think Tchouameni start ചെയ്യാനായിട്ടുള്ള നല്ല സാധ്യത കാണുന്നുണ്ട്. പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, സെബാലിയോസ് റിസർവ് ചെയ്യുന്നില്ല, ചൗമനി ഈ സീസൺ ഓഫ് അല്ലേ എന്നൊക്കെയുള്ളൂ. പക്ഷേ അറ്റ്ലാന്റയുടെ ലുക്മാനും ഡെക്കാറ്റ്ലറും, ഡെക്കാറ്റ്ലർ ആയിരിക്കോ പസലിച്ചായിരിക്കോ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. I think Retegui will be starting this match. Definitely Retegui should start it match. റുഡിഗറിനും Raul അസൻസിയോയ്ക്കും ഇടയിൽ ഒരു കെയോട്ടിസം ക്രിയേറ്റ് ചെയ്തേ പറ്റൂ. ബട്ട് ഈ ഒരു മാച്ചിലോട്ട് ഒരുങ്ങും പസലിച്ചോ അതോ ഡെക്കാറ്റ്ലർ, ആൾ പലപ്പോഴും ഫ്രണ്ട് ത്രീയിൽ എന്തെങ്കിലും ഒരു സർപ്രൈസിങ് ചേഞ്ച് വരുത്താറുണ്ട്. മേ ബി റെഡ് ഹോട്ട് ഫോമിലാണ് ഡെക്കാറ്റ്ലർ. പക്ഷേ ഈ മാച്ചിലോട്ട് വരുമ്പോൾ മേ ബി പസലിച്ചിനെ ഡെക്കാറ്റ്ലറിനെ വന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. Because defensive ട്രാൻസിഷനിൽ കുറച്ചുകൂടെ കവർ കിട്ടാനായിട്ട് നമുക്ക് അതിലോട്ട് കൂടുതൽ കിടക്കാം. പക്ഷെ ഞാൻ നോക്കുമ്പോഴേക്കും ചൗമനി ഈ മാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ട് റിപ്പോർട്ടുകൾ ട്വിറ്ററിലും മറ്റുമൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ വൺ ഓഫ് the reason കേൾക്കുന്ന എന്നാന്ന് വെച്ചാൽ ഡെക്കാറ്റ്ലറിനെയും ലുക്മാന്റെയും പ്രസൻസ് തന്നെയാണ്. നമുക്കറിയാം ലുക്മാനും ഡെക്കാറ്റ്ലറും ആർ കംഫർട്ടബിൾ. ഡെക്കാറ്റ്ലർ ആ പസലിച്ചാൻ, ബട്ട് നമ്മൾ ഡെക്കാറ്റ്ലർ ആണെന്ന് ഇമാജിൻ ചെയ്യുകയാണ്.
ആ ഒരു കംഫർട്ടബിൾ ആണ് അവർ മിഡ്ഫീൽഡിലോട്ട് ഡീപ്പ് ഡ്രോപ്പ് ചെയ്യാനായിട്ടും ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാനായിട്ടും, and they are good with the ball. So Tchouameni പോലത്തെ ഒരു പ്രസൻസ് മിഡ്ഫീൽഡിലുണ്ടെങ്കിൽ ആളുടെ അബിലിറ്റി നമുക്കറിയാം, കൂടുതലും ball winning ability, defensive solidity അതെല്ലാം ചൗമനി പ്രൊവൈഡ് ചെയ്യും. ശരിയാണ്, വിത്ത് the ball കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഈ മാച്ചിലോട്ട് വരുമ്പോൾ മേ ബി ചൗമനി ഒരു മസ്റ്റ് സ്റ്റാർട്ടർ ആയെന്ന് വരാം. Alongside him Luka Modric start ചെയ്യാനായിട്ടുള്ള സാധ്യതയും വളരെ ഹൈ ആയിട്ട് കാണുന്നുണ്ട്. കാരണം with the ball they need some creativity, especially ട്രാൻസിഷനിലും മറ്റുമൊക്കെ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും ലൂക്കാ മോഡ്രിച്ച് ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും. നമുക്കറിയാം atalanta അത്യാവശ്യം പുഷ് ചെയ്യുന്ന സൈഡാണ്. അതോ സെബാലിയോസിനെ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. Let's wait and see. But I think Tchouameni and Luka Modric. Luka Modric last കളി 90 മിനിറ്റ്സ് കളിച്ചു. സോ ഇനിയും സ്റ്റാർട്ട് ചെയ്യുവോ അതോ വാൽവേറിനെ ചൗമനി ഡബിൾ പിവറ്റ് ഇട്ടിട്ട് ഗൂളറിനെ റൈറ്റിൽ ഇടുവോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഗൂളർ ലാസ്റ്റ് മാച്ചുകളിലെ അന്യായ പെർഫോമൻസ് ആണ്. He deserves to start എന്ന ആൾ പ്രൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മാച്ചിലോട്ട് വരുമ്പോൾ we might see Tchouameni Modric എന്ന് പറഞ്ഞും റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. Valverde Bellingham is going to start without a doubt. Up front Kylian Mbappe is going to start. Alongside him Brahim Diaz ആയിരിക്കും, ഗൂളർ ആയിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഏതർ ബ്രഹീം ഡിയാസ് എംബാപ്പെ ഫ്രണ്ടിൽ ആൻഡ് മോഡ്രിച്ച് ചിലപ്പം ബെഞ്ചിൽ പോകാം, ഗൂളർ സ്റ്റാർട്ട് ചെയ്യുന്ന വരാം. മിഡ്ഫീൽഡിൽ എന്ത് സംഭവിക്കാം. But I think Tchouameni starting, വാൽവേർഡനെ right hand സൈഡിലും ബെല്ലിംഗമിനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും ഇടുന്നത് നല്ലതായിരിക്കും. കാരണം അവരുടെ ഫുൾ ബാക്സ് ആയ നമ്മൾ നോക്കുകയാണെങ്കിൽ ബെല്ലനോവ ആണെങ്കിലും റുഗാരി ആണെങ്കിലും വളരെ വളരെ ഡേഞ്ചറസ് ആണ്. സോ ബെല്ലിംഗം ആൻഡ് വാൽവേർഡെ രണ്ട് വിങ്സിലായിട്ടുള്ളത്, രണ്ട് ഫ്ലാങ്സിലായിട്ടുള്ളത് വളരെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, എസ്പെഷ്യലി ഡിഫെൻസീവ്ലി. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ഡിറൂണും എഡർസണും, നമുക്കറിയാം ഡിറൂണ്, എഡർസണ്, ഡെക്കാറ്റ്ലറ, ലുക്മാന് ഇവർ മിഡ്ഫീൽഡിൽ മേ ബി റയൽ മാഡ്രിഡിന് അഗേൻസ്റ്റ് ബോൾ കീപ്പ് ചെയ്യാനായിട്ട്, അതായത് നമ്മൾ റയൽ മാഡ്രിഡിനേക്കാളും ബോൾ കീപ്പ് ചെയ്യാനായിട്ട് അബിലിറ്റി ഉള്ള പ്ലേയേഴ്സ് അറ്റ്ലാന്റയ്ക്കുണ്ട്. അതൊരു ഫാക്റ്റാണ്. സോ മേ ബി നമുക്കറിയാം കാർലോ ആൻസലോട്ടി പ്രാഗ്മാറ്റിക്സ് എടുക്കും, വിത്തൗട്ട് the ball ആണെങ്കിലും ഡിഫെൻഡ് ചെയ്യാൻ ആൾക്കറിയാം. സോ ഇൻ ട്രാൻസിഷൻ അറ്റ്ലാന്റനെ ഹേർട്ട് ചെയ്യാൻ തന്നെയായിരിക്കും റയൽ മാഡ്രിഡിന്റെ പ്ലാൻ. സോ നമുക്കറിയാം atalanta അത്യാവശ്യം നല്ല രീതിയിൽ പുഷ് ചെയ്യുന്ന ടീമാണ്. അവരുടെ ഫിലോസഫി വെച്ച്, അത് അവരുടെ സ്റ്റൈൽ ഓഫ് പ്ലേ വെച്ച് they need to press, they need to push, they need to എന്നാ പറയുക, ഒപ്പോണന്റിന് കളിക്കാനായിട്ടുള്ള ഏരിയ, അതോ ഒപ്പോണന്റിന്റെ ഫീൽഡ് ടിൽറ്റ് മാക്സിമം സ്ലോ ആക്കുക കുറയ്ക്കണം. സോ അവർ നല്ലപോലെ പുഷ് ചെയ്യും. അതുപോലെ തന്നെ അവരുടെ ഡിഫൻഡേഴ്സും നല്ലപോലെ തന്നെ ഹൈലി പുഷ് ചെയ്യാറുണ്ട്. സോ റയൽ മാഡ്രിഡിന് ഒബ്വിയസ്ലി അവരെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ it's in transition. World football ഇലെ best ടീമാണ് when it comes to transition. ഈ സീസണിൽ ഓവറോൾ ഞാൻ പറയത്തില്ല, ബട്ട് ലാസ്റ്റ് സീസണിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ്. സോ അറ്റ്ലാന്റയ്ക്ക് നമ്പേഴ്സ് വേണം, അറ്റാക്കിൽ നമ്പർ ഓഫ് ബോഡീസ് കൂടുതൽ വേണം അവർക്ക് ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാനായിട്ടും അവരുടെ ഫിലോസഫി ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ടും. അതേ സമയത്ത് റയൽ മാഡ്രിഡിന് അത്രയും നമ്പർ ഓഫ് ബോഡീസ് ഉണ്ട്, അവർക്ക് ട്രാൻസിഷനിൽ നല്ല പോലെ ഹേർട്ട് ചെയ്യാൻ സാധിക്കും. So with limited number of players, കാരണം അവർക്ക് ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഉണ്ട്. സോ അവിടെയാണ് അറ്റ്ലാന്റനെ ഹേർട്ട് ചെയ്യാനായിട്ട് റയൽ മാഡ്രിഡിന് പറ്റുന്നത്. സോ ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും അതുകൊണ്ടാണ് മേ ബി പസലിച്ചിനെ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കാം ടു ബ്ലോക്ക് those transitions എന്ന് പറഞ്ഞ് റിപ്പോർട്ടുകൾ കേൾക്കുന്നു. സോ We might be seeing കുറച്ചുകൂടെ പ്രാഗ്മാറ്റിക് അപ്രോച്ച് ഫ്രം ഗ്യാസ്പെറിനി. എനിക്ക് തോന്നുന്നതാണ് ഗ്യാസ്പെറിനി കുറച്ചുകൂടെ പ്രാഗ്മാറ്റിസം ഈ സീസൺ കാണിക്കുന്നുണ്ട്. അത് ഈ മാച്ചിലും കുറച്ചുകൂടെ ആൾ റയൽ മാഡ്രിഡ് ത്രെറ്റ്സിനെ കുറിച്ചൊക്കെ അവെയർ ആയിരിക്കും. സോ കുറച്ചുകൂടെ പ്രാഗ്മാറ്റിക് ആവും ആൾ. പക്ഷെ എന്നാലും എത്ര പ്രാഗ്മാറ്റിക് ആയാലും പുള്ളിക്ക് പുള്ളിയുടെ ഫിലോസഫി ഇംപ്ലിമെന്റ് ചെയ്യണം, അത് ആൾ ചെയ്യും. സോ അതിനെ തന്നെ ട്രാൻസിഷനിൽ റയൽ മാഡ്രിഡിനെ ഹേർട്ട് ചെയ്യാൻ സാധിക്കും. അവിടെയാണ് റയൽ മാഡ്രിഡ് കീ ആയിട്ടിരിക്കുന്നത്. ആൻഡ് ഇവരുടെ ഡിഫൻസിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പം ഈവൻ if ഈ സീസണിൽ നല്ലപോലെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും in transition they can be broken. So Real Madrid can beat this team എന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ ഫോം വെച്ച് അറ്റ്ലാന്റയ്ക്ക് അഗേൻസ്റ്റ് ഒരു റിസൾട്ട് ഗ്രൈൻഡ് ചെയ്താൽ it will be എന്നാ പറയുക, ഒരു അന്യായ റിസൾട്ട് ആയിരിക്കും. നമ്മൾ നോക്കുവാണെങ്കിൽ in terms of points table നോക്കുവാണെങ്കിൽ ഇറ്റാലിയൻ ലീഗിലെ ടോപ്പ് സൈഡാണ് അറ്റലാന്റ. സോ ഇന്റർ മിലാനും AC മിലാനും എല്ലാം കളിക്കുന്ന ഇറ്റാലിയൻ ലീഗിലെ ടോപ്പ് സൈഡാണ് അവർ പോയിന്റ്സ് ടേബിൾ നമ്പർ 1 ആണ്. There is a reason for that. And our top fifth സ്പോട്ടിൽ UEFA champions ലീഗിലുണ്ട്. So ഈ മാച്ചിലോട്ട് വരുമ്പോഴേക്കും Real Madrid should grind a victory. At least ഒരു പോയിന്റ് ഈ മാച്ചിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നേ പറ്റൂ റയൽ മാഡ്രിഡിന്, because they have to finish in the 15 സ്പോട്ടിനുള്ളിൽ finish ചെയ്യണം. I think ഡെക്കാറ്റ്ലറെ, ലുക്മാനെ, പസലിച്ച്, റെറ്റൂഗി ഇവരെല്ലാം ഡേഞ്ചറസ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള പ്ലേയേഴ്സാണ്. ബട്ട് അതുപോലെ തന്നെയാണ് അവരുടെ വിങ് ബാക്സ് ആയ ബെലനോവയും അതുപോലെ തന്നെ റുഗേറിയും. I think Fran ഗാർഷ്യനെ മിക്കവാറും സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കൂടുതൽ കാണുന്നത്. അതുപോലെ തന്നെ അപ്പുറത്ത് ലൂക്കാസ് വാസ്കസിനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. I think Fran Garcia versus Bellanova നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ബാറ്റിലായിരിക്കും. അതുപോലെ തന്നെ റുഗേറിയുടെ ക്രോസുകളെല്ലാം വേറെ ലെവൽ ഐറ്റംസ് ആണ്. സോ ലൂക്കാസ് വാസ്കസിന് നല്ല സപ്പോർട്ട് അവിടെ വാൾവേർഡെ കൊടുത്തേ പറ്റൂ. They cannot afford that wing. കാരണം ലുക്മാനും റുഗേറിയും ആ ഒരു എന്നാ പറയുക അവരുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, അതായത് റയൽ മാഡ്രിഡിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡ് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള നല്ല സാധ്യതയുണ്ട്. സോ വാൽവേർഡെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മിഡ്ഫീൽഡ് ഫോറിൽ rather than a double pivot it is better to start ആ ഒരു റൈറ്റ് സൈഡ് ആൻഡ് മിഡ്ഫീൽഡറായിട്ട് വാൽവേർഡനെ ഇടുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. കാരണം ലുക്മാൻ ആൻഡ് റുഗേറി ഗെയിമിൽ കൂടുതൽ ഇൻവോൾവ് ആയാൽ it's going to create chaotism. Lucas Vazquez വളരെയധികം സ്ട്രഗിൾ ചെയ്യും ഡിഫെൻഡ് ചെയ്യാനായിട്ട്. അതോ ഇനി വാൽവേർഡനെ പിടിച്ച് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ട്. Let's wait and see. എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലോട്ട് ഓവറോൾ വരുമ്പോൾ തോന്നുന്നത് പറയാം. I think it will be really really good intense tactical battle ആവാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. I think Real Madrid ഒരു അണ്ടർ ഡോഗ് കളി ഇവിടെ കളിക്കേണ്ടി വരും. കാരണം അറ്റലാന്റ എവേയിൽ ചെന്നിട്ട് അവർക്കൊരു അണ്ടർ ഡോഗ് കളി കളി. കാരണം അറ്റ്ലാന്റയ്ക്കും 3 പോയിന്റ്സ് അഥവാ ഒരു പോയിന്റ് മസ്റ്റാണ്. കാരണം അവർക്ക് ആ 8th spot guaranteed ആക്കണം. ഇനി ബാർസലോണയ്ക്ക് അഗേൻസ്റ്റ് ബാർസലോണ എവയൊക്കെയാണ് മത്സരം വരുന്നത്. സോ അവർക്ക് ഈ മാച്ചിൽ അറ്റ്ലീസ്റ്റ് 1 പോയിന്റേലും ഗ്രൈൻഡ് ചെയ്യേണ്ടത് അറ്റ്ലാന്റയുടെ ആവശ്യമാണ്. കാരണം അവർക്ക് ആ ടോപ്പ് 8 സ്പോട്ട്, അവർ എന്തായാലും ടോപ്പ് 24 ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പാണ്. ബട്ട് അവർക്ക് ആ ടോപ്പ് 8 സ്പോട്ട് ഗ്യാരണ്ടീഡ് ആക്കണമെങ്കിൽ ഈ മാച്ചിലും അവർക്കൊരു റിസൾട്ട് ഗ്രൈൻഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. So I think Atalanta will push for a win. അവർ ഒരു വിന്നിന് വേണ്ടി തന്നെ പുഷ് ചെയ്യും. അപ്പുറത്തെ Real Madrid has to wait and kill them in the transition. അതായിരിക്കണം റയൽ മാഡ്രിഡിൻ്റെ സ്ട്രാറ്റജി. പൊസഷനൊക്കെ അറ്റലാന്റ കൂടുതൽ കീപ്പ് ചെയ്യും, കാരണം അവർക്ക് ബോൾ കീപ്പ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. സോ മേ ബി ഒരു അണ്ടർ ഡോഗ് റയൽ മാഡ്രിഡിന് ഇവിടെ കളിക്കേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. സോ എന്താണ് നിങ്ങൾക്ക് ഈ മത്സരത്തിലോട്ട് വരുമ്പോഴുള്ള ഓവറോൾ എക്സ്പെക്ടേഷൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.